താകിട്ട തകതിമി താം തകിട്ടതിമി തകതതി കിട്ടതകി താം തകിട്ടതിമി താകിട്ട ജം തരികിട്ട ജം തകതിണതോം തകതിണതോം തകതിണതോം. ആ, ഇനി ശ്രദ്ധിച്ചോളണം. പദവിന്യാസം ആരംഭിക്കാൻ പോയാണ്. മാരുതേ ഭവാൻ എൻ പ്രിയ മനസ്സനെ കാണാറുണ്ടോ? ചെയ്യൂ. 1 2. മാരുതേ ഭവാൻ എൻ പ്രിയ മനസ്സനെ കാണാറുണ്ടോ? നിർത്ത നിർത്ത നിർത്ത. ഓ, നീ എന്റെ പെങ്ങളായി പോയല്ലോടി ഹിഡുമ്പി. മാറിക്കങ്ങോട്ട് മാറ്. മുഖഭാവം ഭദ്രം, കരാങ്കുലികൾ മ്ലേച്ഛം. ഗുരുമുഖം ശ്രദ്ധിക്കൂ. വലത് കയ്യിൽ ഹനുമാൻ മുദ്ര, ഇടത് കയ്യിൽ പത്മം.
എന്തിനാ ഈ പാടുപെടുന്നത്? ജന്മം കൊണ്ട് തന്നെ ഒരു ഹനുമാനല്ലേ? ആ ഹനുമാൻ കളിയൊക്കെ തീരാൻ പോവാ. അമ്മായി അറിഞ്ഞില്ലല്ലോ? ദേശീയവും അന്തർദേശീയവുമായ 60-ൽ പരം ചാനലുകളുമായി സൺസാറ്റ് വിഷൻ ഇതാ ചെമ്പശ്ശേരിയിലും എത്തുകയായി. പഠിക്കുന്നവർക്ക് UGC, കണ്ടുപിടിക്കുന്നവർക്കായി ഡിസ്കവറി, കുട്ടികൾക്കായി സൂപ്പർമാൻ, സ്പൈഡർമാൻ, ഹനുമാനില്ല, വീട്ടമ്മമാർക്കായി പാചകരംഗം, ലോകോത്തര വാർത്തകൾക്കായി BBC, ABC, CBC തുടങ്ങിയവ.
മലയാള സിനിമ ഏത് ചാനലാ?
DD4, DD5, DD6. എന്തിനാ വെറുതെ മലയാള സിനിമകൾ കണ്ട് ജീവിതം പാഴാക്കുന്നത്? ഹിന്ദി സിനിമകൾ കാണൂ, ഹിന്ദി പഠിക്കൂ, അതിൽ അഭിമാനിക്കൂ. ATN, GTN, KTC Hindi പടങ്ങൾ മാത്രം.
തമിഴ് സിനിമയോ?
Sun, moon, star. വിഡ്ഢികൾക്കായി പ്രത്യേക ചാനലുകളൊന്നുമില്ല. എന്നാൽ നൃത്തം തപസ്യയാക്കിയ മൃണാലിനി സാരാഭായ്, പത്മ സുബ്രഹ്മണ്യം, ചിത്ര വിശ്വേശ്വരൻ, ഭാരതി ശിവജി.
അമ്പലപ്പുഴ രത്നമ്മ, കൊടുങ്ങല്ലൂർ രാധ, തൃക്കുന്നപ്പുഴ രാധാമണി, ഇവരിൽ ആരാണ് മോശം? അവരുടെ പദവിന്യാസം കണ്ടോളൂ. പാകടി വെണ്ണ പാകടി, പൊന്മണി കൊയ്യാൻ പാകടി, കൊയ്യാൻ പാകടി, പൊന്മണി കൊയ്യാൻ പാകടി, പൊന്മണി കൊയ്യാൻ പാകടി,
എന്താടാ പാടിയത്?
പൊന്മണി കൊയ്യാൻ പാകടി,
ഓ, ഒന്നുകൂടി കേക്കട്ടെ.
പൊന്മണി കൊയ്യാൻ പാകടി.
എന്ത് വേക്കു തടിയത്? നിനക്കെന്താടാ ഇവിടെ കാര്യം? ഇവിടെ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കരുതെന്ന് നിന്നോട് പലതവണ പറഞ്ഞിട്ടുള്ളതാ. ഓ, ആട്ടൊരു കൂത്തും വേണ്ടോ എന്നെ പറഞ്ഞിട്ടെന്താ കാര്യം? വിത്ത് ഗുണം 10 ഗുണം.
അളിയാ, ഒരു ഉഗ്രൻ കിളി. അവൾ ഇങ്ങോട്ടാ വരുന്നത്.
എന്റെ സൗന്ദര്യം കണ്ട് ഭ്രമിച്ചിട്ടാണെന്നാ തോന്നുന്നു.
ഭ്രമിച്ചിട്ടല്ല, പേടിച്ചിട്ടായിരിക്കും.
അന്ന് ഇവനെ കണ്ടായിരിക്കും. അയ്യടാ.
എന്നെയല്ല, ഇവനെ ഇവനെ. പോടാ.
सब कुछ अच्छा लगता है। मंदिर, इधर का लोग, ये जगह, सब कुछ अच्छा लगता है।
അരെ ദേഖോ, ഹിന്ദി ബോലി ലടുക്കി.
आ? नमस्ते बाबूजी।
നമസ്കാരം.
नमस्ते भैया। नमस्कार।
നമസ്കാരം.
नमस्कार।
നമസ്കാർ.
आ?
ലടുക്കി ബാബുജിക്ക മുഖത്ത് കുറച്ച് അവൻ പൂശിക്കോ. ഹേ
ആ എന്താ മോളെ കാണിക്കുന്നേ?
കൊച്ചു കുട്ടിയല്ലേ, ഇനിയും കാണിച്ചോട്ടെ, തൊട്ടോട്ടെ, ഇനിയും തൊട്ടോട്ടെ.
സോറി. ആ പിന്നെ ഈ ക്ഷേത്രത്തിലെ വിശേഷ ദിവസം ഏതാണെന്നറിയാവോ?
കർക്കിടകത്തിലെ കാർത്തികയാണ് സാറേ.
ശരി, ഞങ്ങളൊന്ന് തൊഴുതിട്ട് വരാം.
ഓ
ചലോ.
വരൂ.
സുധി, ബാബുജി എന്ന് വെച്ച ഗാന്ധിജി എന്നല്ല അർത്ഥം?
അതെ, കണ്ടാൽ മുത്തച്ഛന്റെ പ്രായം തോന്നുന്നവരെയും അങ്ങനെ വിളിക്കാം. നിന്നെയും.
ഓ,
ആ പിന്നെ ഒരു മുഴുക്കാപ്പിന്റെ രസീത് കൊടുത്തേര്, അതിനുള്ള ചന്ദനം നിന്റെ മോന്തയിലുണ്ട്.
ഏതായി കക്ഷികള്?
ആരെങ്കിലും ആവട്ടെ, കണ്ടുപിടിച്ചിട്ട് ഇപ്പൊ കല്യാണം ഒന്നും ആലോചിക്കാൻ പോലില്ലല്ലോ.
ആലോചിച്ചാലോ എന്നൊരാലോചന ഇപ്പൊ എന്റെ മനസ്സിലുണ്ട്.
കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയല്ലോ എന്നൊരു സംശയം.
വേടി സത്യം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഗ്രാമത്തിൽ പുതിയതായി ആര് താമസിക്കാൻ വന്നാലും അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ ഓടിയെത്തും. ഈ ശരീരത്തിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല കേട്ടോ, സേവനം, വെറും സേവനം.
ആ ഓ
പിന്നൊരു കാര്യം, ഈ വീട് കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യം എന്ന് വെച്ചാൽ മതി. അതും 6 മാസത്തേക്കേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും വീട്ടുകാർ അമേരിക്കയിൽ നിന്ന് എത്തും. അതുവരെ ഒരു പേയിങ് ഗസ്റ്റിനെ പോലെ നിങ്ങൾക്ക് സുഖമായിട്ട് ഇവിടെ കഴിയാം. പണം തുച്ഛം, ഗുണം എത്രയോ മെച്ചം. പിന്നെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, 24 hours water supply ആണ്.
സന്തോഷമായി പ്രസിഡന്റെ. നാട്ടിൻ പുറങ്ങളിലെ ഈ നന്മകളൊക്കെ കാണൂ.
അതെ, നന്മകൾ നിറഞ്ഞ പ്രശാന്ത സുന്ദരമായ പ്രകൃതി രമണീയമായ വർണ്ണശബളമായ എന്റെ ഗ്രാമത്തിലേക്ക് താങ്കൾക്കും മകൾക്കും, മകളെവിടെ?
ക്യാ ഹുവാ?
ആ മകളുടെ വേലക്കാരനും സ്വാഗതം.
No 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 no, I am not a servant. I am a nurse Bhargava, you know.
ഇയാൾ എന്ത് ഹിന്ദിയായി പറയുന്നേ? ടെറിബിൾ വൃത്തികെട്ടവൻ. സാരമില്ല, തനിക്കും ഈ ഗ്രാമത്തിലേക്ക് സ്വാഗതം.
Thank you.
ഞങ്ങൾക്ക് എന്തിനായി ഈ ഗ്രാമത്തിലേക്ക് സ്വാഗതം? ഇന്ന് ആരും അറിയില്ലെങ്കിലും എന്റെ വേര് ഈ ഗ്രാമത്തിൽ തന്നെയാ.
വേര് മാത്രമുള്ള തടി വീരപ്പൻ വെട്ടിക്കൊണ്ടുപോയോ?
No no no, my origin.
Orange അതെന്താ?
തുടരെ തുടരെ എനിക്കുണ്ടായ ദുരന്തങ്ങൾ എല്ലാറ്റിനും പരിഹാരം ഒന്നേ ഉള്ളൂ. കുന്നത്തൂർ ദേവിയെ 41 നാൾ കുളിച്ചു തൊഴുക.
നട തുറക്കാറില്ലെങ്കിലും പൂജാതി കർമ്മങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ദേവിയെ നേരിട്ട് കണ്ടു തൊഴുത് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച ശേഷം ഇവിടുന്ന് മടങ്ങിയാൽ മതി. എന്താ?
Hi uncle, I am Deepa.
hi, ഞാൻ പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് കുന്നത്തൂർ. പ്ലീസ്. ടെറിബിൾ, കുഞ്ഞുങ്ങളെ പോലെ തന്നെ.
ആള് ഭയങ്കര തമാശക്കാരനാണല്ലോ. അങ്കിളുടെ പേരെന്താ?
ജവഹർ.
Sweet name. Hi, എന്ത് ഭംഗി. എന്റെ ജവഹർലാൽ നെഹ്റു എപ്പോഴും ഇങ്ങനെ വേണം വരാൻ. ദീപയ്ക്ക് അതാ ഇഷ്ടം.
ദീപ.
My God. ഡാ, അതവളല്ലേ ആ ബോംബെക്കാരി? അധിക ശൃംഗാരൊന്നും വേണ്ട, ഏതോ തട്ടിപ്പ് കേസാ.
നിനക്ക് നന്ദിനിയുണ്ട്, ഇവന് സുഭദ്രയുണ്ട്, മറ്റവന് ആരെയും കിട്ടും. ഇവളെ ഞാൻ എടുത്തോട്ടാ.
അവളെ നീ എടുത്തോ, പക്ഷെ ഏത് ഭാഷയിൽ സംസാരിക്കും?
ഇപ്പം മനസ്സിലായോ ഹിന്ദിയുടെ വില?
സുഹൃത്തെ, പ്രണയത്തിന് ഹിന്ദിയെന്നോ മലയാളമെന്നോ ഫിസിക്സ് എന്നോ കെമിസ്ട്രി എന്നോ
മതി, നിർത്ത്.
ഹായ്.
ഹായ്.
നമസ്കാരം.
നമസ്കാരം.
ആകെ അറിയാവുന്ന ഹിന്ദി പദവും തീർന്നു, ഇനി എന്ത് ചെയ്യും?
ക്യാ?
ഹേ, ഒന്നുമില്ല.
ഒരു ചോദ്യം അറിയാ, ചോദിക്കട്ടെ?
അത് വേണോ?
തുരാമാനം ക്യാ ഹേ?
ദീപ.
എന്റെ സുന്ദരിക്കുട്ടി, എന്റെ മനസ്സിലിപ്പ് നിന്നോട് എങ്ങനെ ഞാൻ തുറന്നു പറയും? എടാ സുധി, എന്നെ ഒന്ന് സഹായിക്കടാ.
പഠിക്കാൻ വിട്ട കാലത്ത് മാങ്ങാണ്ടി കളിച്ചു കിടന്നപ്പോ ആലോചിക്കണമായിരുന്നു. നിനക്കൊക്കെ ഹിന്ദി പുച്ഛമല്ലേ? ഇവളോട് കൈക്കരയെ കാണിച്ചാ മതി. ഹായ്, ക്യാ ചാഹിയേ തുംകോ?
രക്ഷപ്പെട്ടു, മലയാളിയാണല്ലേ?
ചേട്ടന് പോവാ, ഈ ചേട്ടനും പോവാ, ഈ ചേട്ടനും പോവാ, ഈ ചേട്ടനും പോവാ. എന്നെ ഇഷ്ടമായോ?
ഇഷ്ടമായോന്നോ? ആദ്യത്തെ കാഴ്ച തന്നെ ഇഷ്ടമായി സുഹൃത്തെ, അല്ല പെൺ സുഹൃത്തെ. ആ സത്യമായിട്ടും.
സത്യമാണോ ചേട്ടാ? ഇഷ്ടമായോ?
പിന്നെ ഭയങ്കര ഇഷ്ടല്ലേ?
പിന്നെ ഭയങ്കരമായിട്ടല്ലേ.
എങ്കിൽ എനിക്കൊരു ടെമ്പററി കണക്ഷൻ ശരിയാക്കി തരുമോ പ്ലീസ്?
എന്തിനാ ടെമ്പററി ആക്കുന്നത്? സ്ഥിരമായിട്ടൊരു കണക്ഷൻ കൊടുക്കാം അല്ലേ ഉത്തമ?
ശരിയാ, സ്ഥിരമാവുമ്പോഴും എപ്പോഴും എപ്പോഴും കണ്ടോണ്ടിരിക്കാമല്ലോ.
എങ്കിൽ അങ്ങനെ ആവട്ടെ. ആ, എല്ലാരും പോ. ദേ ഇങ്ങനെ വെച്ചേ.
ജീവിതത്തിൽ ഇന്ന് വരെ ഒരു കേസും ജയിക്കാത്ത തനിക്ക് വക്കാലത്ത് തന്ന കാരണം എനിക്ക് എന്തെല്ലാം നഷ്ടങ്ങളാ ഉണ്ടായെന്നറിയോ?
എന്ത് ചെയ്യാനാ മേനെ, നിങ്ങളുടെ എല്ലാ കേസിലും ന്യായം മറുഭാഗത്തല്ലായിരുന്നോ?
എങ്കിലത് കേസിന് പോകുമ്പേ താൻ പറയണ്ടേ?
ഇത് നല്ല തമാശ. അത് ജഡ്ജിക്കല്ലേ അറിയാൻ പറ്റൂ. ഇത്രയും കേസുകൾ നടത്തിയിട്ടും എൻ്റെ മേനെ കോടതിയുടെ നടപടിക്രമങ്ങൾ തനിക്കറിഞ്ഞൂടെ? കഷ്ടം.
ഓ എടോ, ഇതുപോലെ താൻ ആ കോടതിയിലൊന്ന് വാദിച്ചിരുന്നെങ്കിൽ എന്റെ എത്ര കേസ് ജയിച്ചേനെ.
ഓ, ജയിക്കും ജയിക്കും.
തന്നെ പരിചയപ്പെട്ടതുകൊണ്ട് മാത്രമാ ഈ മരങ്ങോടനെ കൊണ്ട് എന്റെ മോളെ കെട്ടിക്കേണ്ടി വന്നത്.
ഓ, ഇല്ലെങ്കിൽ കളക്ടർ വന്നേനെ. മൂത്ത് അരച്ച് മൂക്കിന്ന് പല്ല് പറിക്കുന്ന ഒഴിയാച്ചരക്കിനെ സന്തോഷത്തോടെ രണ്ടു കൈ നീട്ടി സ്വീകരിച്ച എന്നോടെന്ന് പറയാൻ നിങ്ങൾക്ക് നാണമില്ലേ?
വക്കീലിനേക്കാളും വലിയ വാദക്കാരനാണല്ലോ ഗുമസ്തൻ.
ഒരുപാട് കേസും അന്യായങ്ങളൊക്കെ ഉള്ള ഒരു തറവാട്ടിലേക്ക് അല്പസ്വല്പം നിയമവ്യവഹാരങ്ങളൊക്കെ വിവരമുള്ള ഒരുത്തൻ പിയാപ്പിളായിക്കോട്ടെ എന്നല്ലേ നമ്മൾ കരുതിയേ.
ഓ, ഒരു പൊയ്യാപ്പിള.
ഞാൻ വരട്ടേടോ.
Hi, I am Deepa from Mumbai.
I am Kozhimala Veerankoya, famous lawyer in the city.
ഓഹോ, താനാണോ ഈ സിറ്റി മാൻ?
നെഹ്റു ഇങ്ങോട്ട് വന്നോ?
Nehru അതാര്?
Nehru? അതാര്?
ആ, നമ്മുടെ ഗാന്ധിജി.
പഞ്ചായത്ത് പ്രസിഡന്റ്.
ഓ, ജവഹരക്കുറുപ്പ്. അയാൾ ഇങ്ങോട്ട് വന്നിട്ടില്ല.
പിന്നെ ഇതെവിടെ പോയി കിടക്കാച്ചേ? ആ അങ്കിൾ, എനിക്ക് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കേസുകളുണ്ട്. സമയമുള്ളപ്പോ ഒന്ന് വാദിച്ചു തരണം.
ധൈര്യമായിട്ട് കൊടുത്തോളൂ, അടിച്ച് നിരപ്പാക്കി കൈ തരും.
മേന്നെ നമ്മളിങ്ങനെ പുകഴ്ത്താതെ.
Okay uncle, thanks. Hi uncle.
No Jawahar, please seated, be seated.
Sweet Nehru.
വക്കീലെ, ആ കേസ് പ്രസിഡന്റ് ഏറ്റെടുത്തു.
നെഹ്റു, എന്നെ മറിച്ച് താഴെയിടല്ലേ?
നെഹ്റു അല്ല ദീപം, ജവഹർ. എന്തിനാ വലിയ മനുഷ്യന്റെ പേര് ചീത്തയാക്കുന്നത്?
ഓ ജവഹർ, എന്നെ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോവോ?
ആ ആ കൊണ്ടുപോവാം, അതിനുള്ള സമയവും സന്ദർഭവും വരട്ടെ. അതാ കൊണ്ടുപോയാൽ തന്നെ നീ തനിയെ തിരിച്ചു വരേണ്ടി വരും. ഓ,
കൊണ്ടുപോകുന്നത് പോലെ തിരികെ കൊണ്ട് വിട്ടാലെന്താ?
ജീവനോടെ എന്നെ പുറത്തിറക്കി വിട്ടിട്ട് വേണ്ടേ നിന്നെ തിരിച്ചുകൊണ്ട് വിടാൻ. സൈക്കിൾ കയറ്. തൽക്കാലം നമുക്ക് വീടിന്റെ കാര്യം മറക്കാം, ആട്ടുതൊട്ടിലിന്റെ കാര്യം ഓർമ്മിക്കാം. ആട്ടുതൊട്ടിലിൽ നിന്നെ കിടത്തി ഉറക്കി മെല്ലെ മണിപ്പളുങ്ക് കവിൾത്തടങ്ങൾ തുള്ളി തുകച്ചു ശലഭമായി ഞാൻ.
Hi Mary aunty.
സൂര്യകാന്തികൾ മഴയിൽ കുതിർന്ന് എന്റെ നടുവിന്റെ ആന്റണ ഓടിക്കേ.
Hi.
എന്താ പാടാ ഇതൊക്കെ?
എന്റെ വീട്ടിലൊരു കണക്ഷൻ ചോദിച്ചിട്ട് നിങ്ങൾ ഇതുവരെ തന്നില്ല കേട്ടോ.
അത്രക്കായടാ നിന്റെയൊക്കെ അഹങ്കാരം. എന്റെ ദീപം ഒരു കണക്ഷൻ ചോദിച്ചിട്ട് നിനക്ക് കൊടുക്കാൻ മേലടാ.
അല്ല പ്രസിഡന്റ്.
വേണ്ട വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. നീയൊക്കെ ഒരു ന്യായവും പറയണ്ട. ഞാൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോ ഈ പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു അധർമ്മം ഞാൻ വെച്ച് പൊറപ്പിക്കില്ല. തകർക്കും ഞാൻ എല്ലാത്തിനും. നിന്നെയൊക്കെ കേബിളെ മരിച്ചിടും കേട്ടടാ, മനസ്സിലായോ നിനക്ക്?
ഉം.
നോക്കി നിൽക്കാതെ ജീപ്പ് ദീപത്തിന്റെ വീട്ടിലേക്ക് വിടടാ, കണക്ഷൻ കൊടുക്കടാ. പോടാ, അഥവാ പോ, കേറ് കേറ്, സ്റ്റാർട്ട് ചെയ്. ആ എല്ലാം എന്റെ ദീപത്തിന് വേണ്ടിയായിരുന്നു. നമുക്ക് വീട്ടിലേക്ക് പോവാം.
സൈക്കിൾ.
ഓ, സൈക്കിളിന് നോക്കണ്ട, നമുക്ക് നടക്കാം.
ശരി ചേട്ടൻ നടന്നു വന്നോ, വേഗം എത്തണേ.
അല്ല ദീപം, അല്ല ദീപം.
Bye bye.
ചാരിത്തെങ്ങ് നിന്നവൻ കൊണ്ടും പെണ്ണും പോയി.
എൻ്റെ മോളുടെ ഒറ്റ നിർബന്ധം കൊണ്ടാ എനിക്ക് ഈ TV കാണുന്ന സ്വഭാവമേ ഇല്ല.
ഒരു കണക്കിന് നന്നായി, അല്ലേ പിഴച്ചു പോയനെ. എന്തെല്ലാം തോന്നിയാസങ്ങളാ പടച്ചു വിടുന്നത്. മോളെവിടെ?
അവൾ അവരോടൊപ്പം കൂടിയിരിക്കുക.
ഇവന്മാരോട് എന്തെടുക്കുക? ഒരു കണക്ഷൻ കൊടുക്കുക ഇത്രയും സമയം. ഞാൻ അങ്ങോട്ട് പോവാ, ചേട്ടാ അങ്ങോട്ട് വരരുത്. ഉത്തമ,
കണക്ഷൻ കൊടുത്തുകഴിഞ്ഞു, ക്ഷീണം തീർക്കാൻ കേറിയതാ.
എന്ത് പോക്കൃത്തരമാണ് നീ കാണിച്ചത്? ചോദിക്കാനും പറയാനും ഞാൻ ഇല്ലെന്ന് കരുതിയോ? കൊച്ചുകുട്ടിയല്ലേ
ക്യാ ചാഹിയേ തുമക്കോ?
നിന്റെ അപ്പൻ.
ക്യാ?
ഇവനെ ചാക്കിലാക്കേണ്ടി വരുമെന്ന്.
Don't touch her otherwise ഏക് സ്ത്രീ പിരാനു കഹാനി ആയേഗാ. കൈയെടുക്ക. You go now. Please don't touch. You know. Come on, baby.
എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, ഞങ്ങൾ ആരെങ്കിലും വന്നോളാം.
ഓ ശരി.
നന്നായിട്ട് പണിയറിയാവുന്നവൻ ഞാനായതുകൊണ്ട് ഇവിടുത്തെ പ്രശ്നങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം.
ഓ എന്തായാലും നേരെ ഇത്രയായില്ലേ, എല്ലാവർക്കും ഉണ്ടിട്ട് പോവാം.
നമുക്ക് ഇറങ്ങാൻ പ്രസിഡന്റ്.
വേണ്ട, പിന്നീട് ഒരു ദിവസം ആവാം അല്ലേ?
ശരിയാ ശരിയാ, ഒരുപാട് പ്രശ്നങ്ങൾ തീർക്കാനുണ്ടെന്ന്. ഇനി ഒരിക്കലാകാം, ഞങ്ങൾ ഇവിടൊക്കെ തന്നെ ഉണ്ടല്ലോ.
എങ്കിൽ നാളെ എല്ലാവരും ഇങ്ങ് വന്നോളൂ. എൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്. അത്താഴ വിരുന്ന് ഇവിടെ ആയിക്കോട്ടെ.
Wish you happy birthday. Okay, സമ്മതിച്ചിരിക്കുന്നു. കാലേ കൂട്ടി വന്ന് പരിപാടി ഗംഭീരമാക്കി തരാം.
Happy birthday.
Happy birthday to you, happy birthday to you, happy birthday to you.
Happy birthday. Happy birthday to you.
Many many happy returns of the day.
ശുക്രിയ ഭയ്യ.
അതെ അതെ. എന്താണ് അവള് പറഞ്ഞത്?
ഇത്രയും വൃത്തികെട്ട മനുഷ്യനെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഓഹോ,
ക്ഷമിക്കണം, ഒത്തിരി ഉറങ്ങിപ്പോയതുകൊണ്ട് അല്പം വൈകിപ്പോയി. കുന്നായ്മകൾ നിറഞ്ഞ കുന്നത്തൂർ ഗ്രാമത്തിലേക്കും ഇരുളടഞ്ഞ എന്റെ ഹൃദയത്തിലേക്കും ഒരു ദീപനാളം പോലെ കടന്നു വന്ന ദീപ, നിന്നെ ഞാൻ ജന്മദിന ആശംസകൾ കൊണ്ട് വാരി മൂടിക്കോട്ടെ. കൊടുക്കടോ.
Thank you.
Happy birthday to you, happy birthday to Deepam, happy birthday
ഇയാൾ കുളമാക്കാൻ പോകുന്നെന്നാ തോന്നണത്.
miss Deepa. ഇനിയുള്ള നിന്റെ ഓരോ ജന്മനാളുകളും ഈ കുന്നത്തൂർ ഗ്രാമത്തിൽ വെച്ച് എന്നോടൊപ്പം ആവാൻ ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. അനുഗ്രഹിച്ചാലും.
അനുവദിച്ചാലും.